OPERATION SINDOOR സൈനിക നടപടിക്കിടെ പാകിസ്ഥാന്റെ ആറ് വിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടുവെന്ന വെളിപ്പെടുത്തലുമായി air chief marshal A P Singh. അതിൽ അഞ്ചെണ്ണം യുദ്ധവിമാനങ്ങളാണെന്നും എ പി സിംഗ് വ്യക്തമാക്കി. എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം വഴിയാണ് ഇന്ത്യ പാക് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടതെന്ന് എ പി സിംഗ് വ്യക്തമാക്കി. യുദ്ധവിമാനങ്ങൾക്ക് പുറമെ ഇന്ത്യ വെടിവെച്ചിട്ട മറ്റൊരു വിമാനം മുന്നൂറ് കിലോമീറ്ററുകൾക്കപ്പുറമാണ് ഉണ്ടായിരുന്നത്. എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം വഴിയാണ് ഈ വിമാനത്തെ വെടിവെച്ചിട്ടത്. അവ കൃത്യമായി ലക്ഷ്യം കണ്ടുവെന്നും എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനം ഒരു ഗെയിം ചേഞ്ചറാണെന്നും എ പി സിംഗ് പറഞ്ഞു. തുടർന്ന് ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്ന മുരിഡ്കെ ഭീകരകേന്ദ്രങ്ങളുടെ ചിത്രങ്ങളും എ പി സിംഗ് പ്രദർശിപ്പിച്ചു. പ്രസംഗത്തിനിടെ രാഷ്ട്രീയ നേതൃത്വത്തെയും സിംഗ് പ്രകീർത്തിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന് കാരണം രാഷ്ട്രീയ നേതൃത്വം കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ സൈന്യത്തിന് കൃത്യമായ നിർദ്ദേശങ്ങൾ ലഭിച്ചു, യാതൊരു തടസ്സങ്ങളും ഉണ്ടായില്ല. എല്ലാ വകുപ്പുകളും തമ്മിൽ കൃത്യമായ ഒത്തൊരുമ ഉണ്ടായിരുന്നുവെന്നും എ പി സിംഗ് വ്യക്തമാക്കി. എത്ര മുൻപോട്ടു പോകണമെന്നതെല്ലാം തങ്ങളുടെ മാത്രം തീരുമാനമായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന് പാകിസ്ഥാൻ മേൽ കൃത്യമായ മേൽക്കോയ്മ ഉണ്ടായിരുന്നുവെന്നും അതിനാലാണ് നാല് ദിവസത്തിനുള്ളിൽ ഇത്രയേറെ നാശനഷ്ടമുണ്ടാക്കാൻ സാധിച്ചതെന്നും എ പി സിംഗ് കൂട്ടിച്ചേർത്തു.